സർക്കാർ ചീഫ് വിപ്പ് കൂടിയ ഡോക്ടർ എൻ ജയരാജനും മുന്നണി മാറ്റത്തിനെതിരാണ് എന്നുള്ള സൂചനകളാണ് വരുന്നത്. സജോ ദേവസ്യയാണ് ചേരുന്നത്. സജോ, ആരൊക്കെ ആർക്കൊക്കെ ഒപ്പം എന്ന ചോദ്യം ഇപ്പോഴുമുണ്ട്. ഇതിൽ ജോസ് കെ മാണിക്ക് ഒപ്പം നിൽക്കുന്നത് മൂന്ന് എം എൽ എമാരാണെന്ന് മനസ്സിലാക്കുന്നു. മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഇന്നത്തെ പ്രതികരണം നമ്മൾ കണ്ടു. അത്തരത്തിലൊരു അഭ്യൂഹങ്ങൾക്കും അടിസ്ഥാനമില്ല, ചർച്ചകൾക്ക് അടിസ്ഥാനമില്ല എന്ന് അസന്നിഗ്ധമായി അദ്ദേഹം പറയുകയാണ്. പക്ഷേ സഭയുടെ വലിയ സമ്മർദ്ദമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ എന്താണ് കേരള കോൺഗ്രസിനകത്ത് നടക്കുന്ന ചർച്ചകൾ?
വിനീത, കേരള കോൺഗ്രസ് എം കേരള കോൺഗ്രസിൽ മറ്റൊരു പിളർപ്പിനു കൂടിയും കേരള രാഷ്ട്രീയം സാക്ഷ്യം വഹിക്കാൻ പോവുകയാണോ എന്നൊരു സുപ്രധാനമായ രാഷ്ട്രീയ ചോദ്യമുണ്ട്. അതായത് കൂട്ടായ ഒരു നിലപാട് ഇപ്പോൾ ഏതായാലും ആ പാർട്ടിയിലില്ല. ജോബ് മൈക്കിളിനും സെബാസ്റ്റ്യൻ കുളത്തിങ്കലിനും യു ഡി എഫിലെ യു ഡി എഫിലേക്ക് പോകുന്നതിന് പരിപൂർണ താല്പര്യമാണ്. ആ നിലയിൽ തന്നെയാണ് അവരുടെ നിലപാടുള്ളത്. അതേസമയം പ്രൊഫസർ എൻ ജയരാജന്റെ കാര്യത്തിൽ അദ്ദേഹം വ്യക്തതയുള്ള ഒരു നിലപാട് ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇനി നടക്കാനിരിക്കുന്ന പാർട്ടിയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ ഇക്കാര്യത്തിലൊരു നിർണായകമായ ചർച്ചയുണ്ടാകും. അതേസമയം റോഷി അഗസ്റ്റിനും പ്രമോദ് നാരായണനും ഒരു ഉറച്ച നിലപാട് സ്വീകരിക്കുന്നു. പക്ഷേ ഈ കാര്യത്തിൽ ജോസ് കെ മാണി മനസ്സിലാക്കുന്നത് അവർ ഇനിയും എൽ ഡി എഫിൽ തുടരുക എന്നത് രാഷ്ട്രീയമായി വലിയ തിരിച്ചടി ഉണ്ടാക്കും. കാരണം പൊളിറ്റിക്കൽ വോട്ടുകൾ, കേരള കോൺഗ്രസ് എമ്മിന്റെ പൊളിറ്റിക്കൽ വോട്ടുകൾ ക്രമേണ യു ഡി എഫ് വോട്ടുകളായി തന്നെ മാറുന്നു എന്ന വലിയ പ്രതിസന്ധി ഉണ്ട്. അത് പാർട്ടിയെ കടുത്ത പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകും എന്ന് മാത്രമല്ല, ജോസ് കെ മാണിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയിലും വലിയ പ്രതിസന്ധി ഉണ്ടാക്കും എന്ന തിരിച്ചറിവടക്കമുണ്ട്. ഒപ്പം സഭയ്ക്കും താല്പര്യം ജോസ് കെ മാണിയും പാർട്ടിയും യു ഡി എഫിലേക്ക് പോകുന്നതിനെയാണ്. ഇങ്ങനെ രാഷ്ട്രീയമായി ജോസ് കെ മാണി എത്തി നിൽക്കുന്ന വളരെ സുപ്രധാനമായ ഒരു സന്ദർഭമുണ്ട്. ഈ ഘട്ടത്തിലൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ തീരുമാനം എടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ കേരള കോൺഗ്രസ് എം എന്ന പാർട്ടി, അതിൽ തന്നെ ആ പാർട്ടി ചെയർമാന്റെയും ഒക്കെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ച് അതൊരു സുപ്രധാനമായ സന്ദർഭമാണിതെന്നത് പ്രധാനപ്പെട്ടതാണ്. കാൽച്ചുവട്ടിലെ മണ്ണ് പലയിടങ്ങളിലും ഒലിച്ചു പോകുന്നതിനെ കുറിച്ച് വലിയ ആശങ്ക ജോസ് കെ മാണിക്കുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ജോസ് കെ മാണി സ്വീകരിക്കാൻ പോകുന്ന നിലപാട് എന്താണ്, അതിന് ആ പാർട്ടിക്കകത്ത് എത്രത്തോളം പിന്തുണ, മുഴുവൻ എം എൽ എമാരുടെയും പിന്തുണ കിട്ടുമോ എന്നതടക്കമുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ അപ്പോഴും യു ഡി എഫിലേക്ക് പോകാനുള്ള സമ്മർദ്ദവും അതുൾപ്പെടെയുള്ള ചർച്ചകളെയും ഏറെക്കുറെ പരിഗണിക്കുന്ന നിലപാടാണ് ജോസ് കെ മാണി ഇപ്പോൾ സ്വീകരിക്കുന്നത്. പുറത്ത് ഇടതുമുന്നണിയോടൊപ്പം നിൽക്കും എന്ന് പറയുമ്പോൾ പോലും കേരള കോൺഗ്രസ് എം എന്ന പാർട്ടിയുടെയും അതിന്റെ ഇപ്പോഴത്തെ ചെയർമാന്റെയും രാഷ്ട്രീയ ഭാവി സംബന്ധിച്ച ആശങ്കയടക്കം ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഹൈക്കമാൻഡ് തലത്തിൽ തന്നെ ഒരു ഉറപ്പ് ജോസ് കെ മാണിക്ക് ലഭിക്കുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ സന്ദർഭമാണ്. ഇപ്പോൾ പോകാനായാൽ ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം ആ പാർട്ടിയെ അണികളുള്ള, രാഷ്ട്രീയ പിന്തുണയുള്ള, പൊളിറ്റിക്കൽ വോട്ടുകളുള്ള ഒരു പാർട്ടിയായി നിലനിർത്താൻ പറ്റും. അതല്ലാത്ത പക്ഷം വലിയ തിരിച്ചടി ഭാവിയിൽ നേരിടേണ്ടി വരും എന്ന വലിയ ആശങ്കയുണ്ട് എന്നത് പ്രധാനമാണ്. എന്ന് മാത്രമല്ല, നിയമസഭയിലേക്ക് മത്സരിച്ച് ജയിക്കാൻ യു ഡി എഫ് സീറ്റ് വിട്ടു നൽകുന്ന പശ്ചാത്തലമായിരിക്കും കൂടുതൽ സഹായകരമോ ഗുണകരമോ ആയി മാറുക എന്ന വിലയിരുത്തൽ അടക്കമുണ്ട്.
ശരി
അതുകൊണ്ട് കേരള കോൺഗ്രസ് എമ്മിൽ ഒരുപക്ഷെ പിളർപ്പ സംഭവിച്ചേക്കാനുള്ള സാധ്യതയുണ്ട്. അതിനുമപ്പുറത്തേക്ക് ഈ മുന്നണി മാറ്റ രാഷ്ട്രീയ സാധ്യത ഏറ്റവും പ്രധാനമായി തന്നെ അവർ പരിഗണിക്കുകയും ചെയ്യുകയാണ്.
ശരി ഏതായാലും വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട് കേരള കോൺഗ്രസ് എമ്മിന്.
കോൺഗ്രസ് യു ഡി എഫിൽ തിരിച്ചെത്തുമെന്ന് ഉറപ്പിക്കുകയാണ് കോൺഗ്രസ്. സീറ്റ്